നമസ്കാരം. നിക്ഷേപങ്ങൾ സ്വീകരിച്ച് വമ്പൻ തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രമുഖ വ്യവസായിയും പത്മശ്രീ ജേതാവുമായ ടി.എ. സുന്ദർ മേനോൻ അറസ്റ്റിലായിരുന്നു. നിക്ഷേപം തിരിച്ചു നൽകുന്നില്ല എന്ന 18 പേരുടെ പരാതിയിലാണ് ഇന്നലെ ക്രൈംബ്രാഞ്ച് സുന്ദർ മേനോനെ കസ്റ്റഡിയിൽ എടുത്തത്. ഇരട്ടിത്തുക തിരിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് ഇയാൾ നിക്ഷേപങ്ങൾ സ്വീകരിച്ചത്. ഹിവാൻ നിധി, ഹിവാൻ ഫിനാൻസ് എന്നീ സ്ഥാപനങ്ങളുടെ പേരിൽ നിക്ഷേപകരിൽ നിന്ന് പണം സ്വീകരിക്കുകയായിരുന്നു. 30 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റും പുഴയ്ക്കൽ ശോഭ സിറ്റി ടൊപ്പാസ് ഫ്ളാറ്റിൽ താമസക്കാരനുമാണ് മൂത്തേടത്ത് അടിയാട്ട് വീട്ടിൽ സുന്ദർ സി മേനോൻ. തൃശൂർ സിറ്റി ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. തൃശൂർ ചക്കാമുക്ക് ഹിവാൻ നിധി ലിമിറ്റഡ്, ഹിവാൻ ഫിനാൻസ് സ്ഥാപനത്തിന്റെ ഡയറക്ടർമാർ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും റിസർവ് ബാങ്കിന്റെ നിബന്ധനകൾക്ക് വിരുദ്ധമായി നിക്ഷേപം സ്വീകരിച്ചും പണം കാലാവധി കഴിഞ്ഞിട്ടും തിരികെ നൽകാതെ വിശ്വാസവഞ്ചന നടത്തിയതിനും തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത 18 കേസുകളാണ് ഉണ്ടായിരുന്നത്. 62ഓളം പരാതിക്കാരിൽ നിന്നാണ് നിക്ഷേപങ്ങൾ സ്വീകരിച്ചത്. തൃശൂർ വെസ്റ്റ് പോലീസ് അന്വേഷിച്ചിരുന്ന കേസുകൾ പിന്നീട് സി ബ്രാഞ്ച് അന്വേഷിച്ചു വരികയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതി റിമാൻഡ് ചെയ്ത് ജില്ലാ ജയിലിലേക്ക് അയച്ചു. ബഡ്സ് ആക്ട് പ്രകാരം പ്രതിയുടെയും മറ്റ് ഡയറക്ടർമാരുടെയും സ്വത്തുക്കൾ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഈ കേസുകളിലെ മറ്റൊരു പ്രധാന ഡയറക്ടറും വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ റൌഡിയും പ്രതിയുമായ പുതൂർക്കര പുത്തൻവീട്ടിൽ ബിജു മണികണ്ഠനെ അറസ്റ്റ് ചെയ്ത് ഇയാൾ ജയിലിൽ കഴിഞ്ഞു വരികയാണ്. കോൺഗ്രസ് നേതാവായ CS ശ്രീനിവാസനാണ് സ്ഥാപനത്തിന്റെ ഡയറക്ടർ. ഇരുവരുടെയും രാഷ്ട്രീയ സാമൂഹ്യ ഇടപെടലുകൾ വിശ്വാസത്തിൽ എടുത്താണ് ലക്ഷക്കണക്കിന് രൂപ ഹിവാൻസ് ഫിനാൻസിലും ഹിവാൻസ് നിധി കമ്പനിയിലുമായി നിക്ഷേപിച്ചത് എന്ന് നിക്ഷേപകർ പറയുന്നു. എന്നാൽ പിന്നീട് മുതലോ പലിശയോ നിക്ഷേപകർക്ക് നൽകാൻ കമ്പനി തയ്യാറായില്ല. മാരക രോഗം ബാധിച്ച നിക്ഷേപകർക്ക് പോലും തുക തിരിച്ചു നൽകാൻ തയ്യാറായില്ല എന്നാണ് പരാതി. പണം കിട്ടാത്ത നിക്ഷേപകർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ജമ്മു ആസ്ഥാനമെന്ന് അവകാശപ്പെട്ടാണ് കേരളത്തിൽ ഇവർ സ്ഥാപനം തുടങ്ങിയത്. എന്നാൽ ഈ സ്ഥാപനത്തിന് ജമ്മുവിൽ ഓഫീസില്ല എന്ന് പിന്നീട് വ്യക്തമായി. കേരളത്തിൽ 4 ബ്രാഞ്ചുകളാണ് പ്രധാനമായും പ്രവർത്തിക്കുന്നത്. 300ഓളം നിക്ഷേപകർ പല ഘട്ടങ്ങളിലായി സ്ഥാപനത്തിനെതിരെ പരാതി നൽകിയിരുന്നു. ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ചെയ്തു. മാസങ്ങൾക്ക് മുൻപ് സ്ഥാപനം പൂട്ടി. ബഡ്സ് ആക്ട് പ്രകാരം സ്ഥാപനം ജപ്തി ചെയ്യാനും കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് 18 പേരുടെ പരാതിയിൽ സുന്ദർ മേനോനെ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തത്. തൃശൂർ കേന്ദ്രമായി ഇത്തരം ധാരാളം തട്ടിപ്പ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നേരത്തെ പരാതി ഉയർന്നിരുന്നു. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തും ജനങ്ങളെ പലതരം മോഹന വാഗ്ദാനങ്ങൾ നൽകിയും ഇത്തരം നിക്ഷേപങ്ങളിലേക്ക് ആകർഷിക്കുകയും പിന്നീട് അവർക്ക് പണം തിരികെ നൽകാതെ മുങ്ങുകയും ചെയ്യുന്നതാണ് ഇത്തരം തട്ടിപ്പുകാരുടെ രീതി. ഇത്തരം രീതികൾ പിന്തുടർന്നു വന്ന നിരവധി സ്ഥാപനങ്ങൾ നേരത്തെ അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. കോടികളുടെ നിക്ഷേപ തട്ടിപ്പും വായ്പാ തട്ടിപ്പും നടത്തിയ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ല കേന്ദ്രീകരിച്ച് നിരവധി കുറികളും ഇതുപോലെയുള്ള ഫിനാൻസ് കമ്പനികളുമൊക്കെ തന്നെ കൂണുപോലെ മുളച്ചു വരികയും ചെയ്യുന്നു. ജനങ്ങൾ അതിൽ കൊണ്ട് പണം നിക്ഷേപിക്കുമ്പോൾ കൂടുതൽ പലിശയും ഇരട്ടി തുകയുമൊക്കെ വാഗ്ദാനം ചെയ്യുന്നു. അത്തരത്തിൽ വ്യാപകമായി ജനങ്ങൾ കബളിപ്പിക്കപ്പെടുന്നു.
ഇത്തരം കമ്പനികളുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ നേരത്തെയും ധാരാളമായി പുറത്തു വന്നിരുന്നു. എന്നിട്ടും ജനങ്ങൾ കാര്യം മനസ്സിലാക്കാതെ ഇത്തരം സ്വകാര്യ നിക്ഷേപ തട്ടിപ്പ് കമ്പനികളിൽ കൊണ്ട് പണം നിക്ഷേപിക്കുന്നത് തുടരുകയാണ്. ഈ വിഷയത്തിൽ വ്യാപകമായ ബോധവൽക്കരണമാണ് വേണ്ടത്. അംഗീകൃത ബാങ്കോ അല്ലെങ്കിൽ അംഗീകൃത നിക്ഷേപ സ്ഥാപനമോ അല്ലാത്തയിടത്ത് കൊണ്ടുപോയി പണം നിക്ഷേപിച്ച് ഇത്തരം പരാതികളുമായി എത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി കൂടുകയുമാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ സുന്ദർ മേനോൻ എന്ന പ്രമുഖ വ്യവസായിയും തട്ടിപ്പ് നടത്തിയതായി പരാതി ഉയർന്നിരിക്കുന്നത്. സുന്ദർ മേനോൻ നേരത്തെ പത്മശ്രീ നേടിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിശ്വാസ്യത കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ കൊണ്ട് ജനങ്ങൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തത്. അവർക്കൊക്കെയാണ് ഇപ്പോൾ പണം നഷ്ടമായിരിക്കുന്നത്. അവരാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്.